ആയിഷ മുഹമ്മദ് നബിയുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞുവെങ്കിൽ പിന്നെ ആയിഷ സഫ്വാൻ സംഭവം, ഒരു രാത്രി സഫ്വാന്റെ കൂടെ ആയിഷ ബീവി കറങ്ങിയടിച്ച് നടന്നതായിട്ട് സൂറത്തുന്നൂറിലൊക്കെ അതിന്റെ വ്യാഖ്യാതാക്കളെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതും കൂടി ഒന്ന് വിശദീകരിച്ചാൽ കൊള്ളാമെന്നുണ്ട് ആയിഷ സഫ്വാൻ സംഭവം.
ബഹുമാന്യനായ പാസ്റ്റർ സാറ് അവസാനത്തെ ആയുധവും എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ആയിഷ സഫ്വാൻ സംഭവം പതിനാല് നൂറ്റാണ്ടുകളായി പാസ്റ്ററുടെ മുൻഗാമികൾ ഉണ്ടാക്കിയ ഒരു വ്യാജ കഥ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ പാസ്റ്ററുടെ മുൻഗാമികൾ എന്ന് ഞാൻ പറയാൻ കാരണം ബോധപൂർവം തന്നെയാണ്, അദ്ദേഹത്തെ വില കുറച്ച് കാണിക്കാൻ വേണ്ടിയല്ല. മറിച്ച് ഇസ്ലാമിന്റെ ശത്രുക്കൾ മെനഞ്ഞെടുത്തൊരു കഥ മെനഞ്ഞെടുത്തൊരു കഥ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ പത്നിയുമായി ബന്ധപ്പെട്ടുള്ള വളരെ മ്ലേച്ഛമായൊരു വ്യഭിചാര ആരോപണത്തിന്റെ കഥ. ഇതൊരു സംഭവമല്ല, ഒരു ആരോപണമാണ്. ആരോപണം ആരെക്കുറിച്ചും ഉന്നയിക്കാം. എത്ര സുഖമുള്ള പരിപാടിയാണെന്നൊരു ആരോപണം ഉന്നയിക്കാൻ, എത്ര എളുപ്പമുള്ള ഏർപ്പാടാണ് ആരോപണം ഉന്നയിക്കാൻ. ആ ആരോപകന്മാർക്ക് ചർവിത ചർവണം നടത്തുമ്പോൾ എന്തൊരു രസമാണ് പലർക്കും അറിയും. മറ്റുള്ളവരുടെ ചാരിത്രത്തെക്കുറിച്ച് പറയാൻ എന്തൊരു സുഖം. ഇതേപോലെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ ഒരു യുദ്ധം കഴിഞ്ഞ് വരുന്ന സമയത്ത് അവരുടെ ആഭരണം തെരഞ്ഞു പോയി. ആഭരണം തെരഞ്ഞു പോയപ്പോൾ സ്വാഭാവികമായും പിന്നെ ഒട്ടകത്തിന് പുറത്തുള്ള കൂടാരത്തിലാണ് സ്ത്രീകൾ ഇരിക്കുക, പ്രവാചക പത്നിമാർ. ആ കൂടാരത്തിനകത്തുണ്ട് എന്ന തെറ്റിദ്ധാരണയിൽ ആ കൂടാരവുമായുള്ള ഒട്ടകത്തിനെ നയിച്ചു കൊണ്ടിരുന്ന ആളുകൾ ആ ആ ഒട്ടകവുമായി പോയി. ആയിഷ മരുഭൂമിയുടെ അവസ്ഥ അറിഞ്ഞിട്ടുള്ളവർക്കറിയാം, തെരഞ്ഞു പോയാൽ ചിലപ്പോൾ അറ്റം കിട്ടാത്ത കാണാത്ത അത്രയും ദൂരേക്ക് പോയി കഴിഞ്ഞാൽ യാതൊരു അഡ്രസ്സും ഉണ്ടാവില്ല. അങ്ങനെ പോയി പോയി തിരിച്ചു വന്നു, ആരെയും കാണാനില്ല. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ പടച്ച തമ്പുരാന്റെ തീരുമാനമുണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ആരെയെങ്കിലും വെയിറ്റ് ചെയ്തിരുന്നു. ഈ സമയത്ത് യുദ്ധ സന്ദർഭം കഴിഞ്ഞ് തിരിച്ചു പോരുന്ന സമയത്ത് തിരിച്ചു പോരുമ്പോൾ ആരുടെ അടുത്തുനിന്നെങ്കിലും എന്തെങ്കിലും വീണു പോയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി കുറച്ച് കഴിഞ്ഞ് ഒരാള് ഏത് യുദ്ധ ഗ്രൂപ്പിൽ, യുദ്ധത്തിൽ മാത്രമല്ല ഏത് കാരവനിലും ഏത് ഒട്ടകക്കൂട്ടത്തിലും ഉണ്ടാകും. അങ്ങനെ ഇപ്പോഴുണ്ട് ഇപ്പോഴുണ്ടത്. വളരെ ഒട്ടകത്തെ ഒട്ടക സവാരിയിൽ വളരെ സമർത്ഥനായിട്ടുള്ള ഒരാളായിരിക്കും അതിനു വേണ്ടി നിശ്ചയിക്കുക. ഈ യാത്ര ഈ മാർഗ മരുഭൂമിയിലെ മാർഗങ്ങളെക്കുറിച്ചെല്ലാം കൃത്യമായിട്ട് അറിയുന്ന ആളായിരിക്കും അതിനുവേണ്ടി നിശ്ചയിക്കുക. എപ്പോഴുണ്ട് കാരവൻസിനെ കുറിച്ച് ഉള്ള പുസ്തകങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അല്ലെങ്കിൽ കാരവനുകളുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ പരിശോധിച്ചാലും അല്ലെങ്കിൽ അത്ര ആളുകളോട് ചോദിച്ചാലും കേൾക്കാൻ പറ്റും. അപ്പൊ എന്താ വെച്ചാൽ ഇതേപോലെ പിന്നിലുണ്ടായിരുന്ന വ്യക്തിയാണ് സഫ്വാൻ റളിയല്ലാഹു അൻഹു. സഫ്വാൻ റളിയല്ലാഹു അൻഹു വരുമ്പോൾ ആയിഷ ബീബി ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുകയാണ്. ഈ സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹയെ സഫ്വാൻ തൻ്റെ ഒട്ടകത്തിന്റെ പുറത്തിരുത്തി കൊണ്ടുപോയി. സ്വാഭാവികമായും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും എതിരെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനുമെതിരെ ആരോപണം ഉന്നയിക്കുവാൻ ലഭിച്ചൊരവസരം ജൂതന്മാർ വെറുതെ വിട്ടില്ല. ജൂതന്മാർക്ക് ആരോപണം ഉന്നയിക്കാൻ നമുക്കിപ്പോൾ തന്നെ അറിയാലോ, യഹൂദന്മാർ ഏത് രൂപത്തിലാണ് ലോക മനസാക്ഷിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയേണ്ടതില്ല. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ഭീകരന്മാർ ഏറ്റവും വലിയ ഭീകരന്മാർ അവർ സമാധാനത്തിന്റെ വക്താക്കളാകുന്നു. എന്നാൽ പാവം അവർ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഒരു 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 പിന്നെ കവണെടുത്തിട്ട് കല്ലെടുത്തെറിഞ്ഞാൽ അത് മഹാഭീകരതയാകുന്നു. ലോകത്തിന്റെ മുന്നിൽ അങ്ങനെയാണ്. അപ്പോൾ ഈ രൂപത്തിൽ തെറ്റിദ്ധരിപ്പിക്കുവാൻ സമർത്ഥന്മാരായ, എക്കാലഘട്ടത്തിന് സമർത്ഥന്മാരായ അവർ അവർ ഈ ദുരാരോപണത്തിന്റെ ദുരാരോപണത്തിന്റെ പണ്ടോരപ്പെട്ടി തുറന്നു വെച്ചു. തീർച്ചയായും ഈ ദുരാരോപണത്തിനൊരു സുഖം കൂടിയുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതെന്താണ്? വളരെ രസമാണ് അത് പറഞ്ഞു നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം. പറഞ്ഞു നടക്കുന്ന ആളുകൾ അവർക്ക് വളരെ രസമുള്ള ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഏർപ്പാടാണ്. അതങ്ങനെ കേൾക്കുമ്പോൾ അത് പറയാൻ തോന്നിപ്പോകും. ഈ ദുരാരോപണത്തിന്റെ സ്ഥിതി അതാണ്. അപ്പൊ അങ്ങനെ ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ച് ചില സഹാബിമാർ പോലും അവരുടെ ആ ദുരാരോപണങ്ങളുടെ സംസാരങ്ങളിൽ പങ്കാളികളായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദിവസങ്ങളോളം പടച്ച തമ്പുരാനിൽ നിന്നുള്ള തീരുമാനം കാത്തുനിന്നു. പടച്ച തമ്പുരാൻ പരിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ ഇറക്കിക്കൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹയോ സഫ്വാൻ റളിയല്ലാഹു അൻഹുവോ തെറ്റുകാരല്ല എന്ന് വിധിക്കുകയും അവർ ദുരാരോപണം പറഞ്ഞു നടന്ന ആളുകൾക്ക് അള്ളാഹു മാപ്പ് നൽകിയതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കാരണം അവർ തെറ്റിദ്ധാരണയിൽ കുടുങ്ങിയത് മൂലമാണ് അങ്ങനെ ചെയ്തത്. ഈ കാര്യങ്ങളാണ് നമുക്ക് സൂറത്തുന്നൂറിന്റെ ആദ്യ ഭാഗത്ത് കാണാൻ കഴിയുന്നത്. അതല്ലാതെ ആയിഷ റളിയല്ലാഹു അൻഹ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായുള്ള ലൈംഗിക ബന്ധത്തിൽ അസംതൃപ്തനായതുകൊണ്ട് അസംതൃപ്തയായതുകൊണ്ട് സഫ്വാനെ തേടിപ്പോയതല്ല. അത് അത് ഈ വിമർശകരുടെ കേവലമായൊരു വാദം മാത്രമാണ്. ആ വാദത്തിന് ഉപോത്ബലകമായ യാതൊരു തെളിവുമില്ല എന്നുള്ളതാണ് വസ്തുത.